Hi, hello, welcome to my YouTube channel Nandanam. ഇതൊരു ചെറിയ റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ നടന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ വിഷമിപ്പിക്കുന്നൊരു, സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്നത്. അതായത് ഒരു പയ്യൻ്റെ, പയ്യനല്ല, ഒരാളുടെ വിയോഗം ബസ്സിലുണ്ടായ ഇൻസിഡൻറ്റ് വെച്ചിട്ട്. റിയാക്ഷൻ വീഡിയോ ആരെയും കുറ്റപ്പെടുത്താനോ ഇല്ലെങ്കിൽ ആരുടെയോ വശം പിടിക്കാനുള്ളൊരു വീഡിയോ ഒന്നുമല്ല. ഒരു ജീവൻ നഷ്ടപ്പെട്ടതിനെ കുറിച്ചും പിന്നെ അതിൻ്റെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ടതാണ് ഒരു ബസ് യാത്രയ്ക്കിടയിൽ ഒരു സ്ത്രീ ഒരു വീഡിയോ പങ്കുവെച്ചത്, വീഡിയോ എടുത്തത്, അത് വൈറലായി. അതിൽ അയാൾ അങ്ങനെ ടച്ച് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വൈറലാവുകയും ചെയ്തു. അതിൻ്റെ പിന്നാലെ അദ്ദേഹം ഇല്ലെങ്കിൽ അവർ സൂയിസൈഡും ചെയ്തു. ചിലപ്പോൾ ഒരു പക്ഷേ അയാൾക്ക് അതിൻ്റെ സങ്കടം താങ്ങാൻ പറ്റിയില്ല. എല്ലാവരും ഇപ്പം ഒരുപോലെ ബോൾഡായിരിക്കണം എന്നില്ലല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ താങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൽ സത്യാവസ്ഥ എന്താ എന്നുള്ളത് അന്വേഷണത്തിലൂടെ പുറത്ത് വരികയാണ് വേണ്ടത്. അല്ല നമ്മളിപ്പോൾ ആരെയും ഇനിയിപ്പോൾ പോയി ആ പെൺകുട്ടീനെയും ഒന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് കാര്യം ഒരു കാര്യം എന്താ പറയാനുള്ളത് വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയണത് അതൊരു കോടതിയല്ല. ഇതിൽ ആരാണ് തെറ്റ് ചെയ്തത് അല്ലെങ്കിൽ ആരാണ് നിരപരാധി എന്ന് കണ്ടുപിടിക്കാൻ അല്ല എന്താ ഒരു തീരുമാനിക്കാനുള്ള അധികാരം നമ്മൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ല. സി സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന സംഭവം വേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ. എന്ന് വെച്ചിട്ട് തെളിയിക്കാത്തൊരു കാര്യത്ത് തെളിയിക്കപ്പെടാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ കുറ്റം ആരോപിക്കുന്നതും ശരിയല്ല. നമ്മൾ എന്തെങ്കിലും കണ്ട് പ്രതികരിക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടതിന് അതിൻ്റെ വരും വരായ്കകളും കൂടി ആലോചിച്ചിട്ട് വേണം പ്രതികരിക്കാൻ, അല്ലേ? കാരണം നമ്മൾ നമ്മുടെ നമ്മുടെയും കൂടിയും ജീവിതമാണ് ഒപ്പം പോവുക, നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ വരും വരായ്കൾ കൂടിയും ആലോചിച്ച് വേണമായിരുന്നു നമ്മൾ എപ്പോഴും പ്രതികരിക്കാൻ എന്നാണ് പറയാനുള്ളത് എനിക്ക്. ഒരു പോസ്റ്റ് നമ്മൾ പോസ്റ്റ് ചെയ്ത് വൈറലാവുമ്പോൾ അതിൻ്റെ പിന്നാലെ വരുന്ന കമൻസ്, പിന്നെ ആ ട്രോളുകൾ, പിന്നെ നെഗറ്റീവ് കമൻസ് എത്രത്തോളമാണ് അത് ആ ഒരു വിക്റ്റിം എന്ന് പറയുന്ന ആളെ അത് എഫക്റ്റ് ചെയ്യണതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറം തന്നെയാണത്, അല്ലേ?
സി, ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷിക്കേണ്ടത് ശരിക്കും നിയമത്തിലൂടെ ആയിരിക്കണം. അല്ലാതെ നമ്മളായിട്ടൊരു തീരുമാനം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യം കിട്ടാൻ പോണില്ല. ഇപ്പോൾ രണ്ടുപേരുടെ ലൈഫാണ് കൊളായത് ഇവിടെ ശരിക്കും, അല്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത്, എത്ര ബോൾഡ് അല്ലെങ്കിലും ഒരിക്കലും ആ ഒരു അവസ്ഥയ്ക്ക്, അതായത് സൂയിസൈഡ് അറ്റംപ്റ്റ് അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് ആരും പോവാതിരിക്കുക. അതൊന്നിനൊരു പരിഹാരമല്ല. കാരണം എന്ത് വേണമെങ്കിലും നമുക്ക് ഒരാളോട് ഡിസ്കസ് ചെയ്തിട്ട് പരിഹരിക്കാവുന്ന പരിഹരിക്കാൻ കഴിയുന്നതേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് പോസിറ്റീവായിട്ട് വേറൊരു തലത്തിലത് മാറുമായിരുന്നു. പക്ഷേ ഇത് ഇതിപ്പോൾ നഷ്ടപ്പെട്ടു പോയി. ആർക്ക് നഷ്ടപ്പെട്ടു? അയാൾക്ക് നഷ്ടപ്പെട്ടു, അയാളുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് അച്ഛന് നഷ്ടപ്പെട്ടു, അല്ലേ? യെസ്, ഓഫ് കോഴ്സ്, അത് അയാൾക്ക് അയാൾ ആ സമയത്ത് അനുഭവിച്ച ടെൻഷൻ, സ്ട്രെസ്സ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ചിലപ്പോൾ അയാൾ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇതുവരെ കേട്ടിട്ടില്ലാത്ത മനുഷ്യനായിരിക്കും. അതുകൊണ്ടാവും ഇത്രയും ഇങ്ങനെ പെട്ടെന്ന് ആ രീതിയിലേക്ക് പോയത് പോലും. പക്ഷേ ആർക്ക് പോയി? ആർക്ക് നഷ്ടപ്പെട്ടു? അയാൾക്ക് നഷ്ടപ്പെട്ടു, അയാളുടെ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടു, അയാളുടെ അച്ഛന് നഷ്ടപ്പെട്ടു. ഡിപ്രഷൻ ഡിപ്രഷനിലേക്കൊക്കെ പോയി എന്ന് പറയില്ലേ, ഡിപ്രസ്ഡ് മൈൻഡായി എന്ന് പറഞ്ഞില്ലേ, അതാണ് അവസ്ഥ ഉണ്ടായത്. ഇവിടെ സ്ത്രീ ഒരു ആണ് പെണ്ണ് എന്ന ഒരു ഇതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഒരു സപ്പോസ് എന്തെങ്കിലും കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് എന്തെയാണെങ്കിലും അത് നിയമം വഴി തെളിയിക്കണ വരെ നമ്മൾ അയാളെ മനുഷ്യനായിട്ട് തന്നെ കരുതണം. നിയമത്തിലൂടെ അത് തെളിയിച്ചാൽ, അയാൾ കുറ്റകൃത്യനല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നമ്മളത് അംഗീകരിക്കാനും പഠിക്കണം, അല്ലേ? ഇത് ഇതിപ്പോൾ ഒരു കുറേയൊക്കെ സോഷ്യൽ മീഡിയാസിൽ വരുന്ന ആ വൈറലാവുന്ന ഒരു ചിലപ്പോൾ ഒരു നേരത്ത് നമ്മളെ ട്രോളിങ്ങോ അല്ലെങ്കിൽ ഒരു നേരത്ത് നമ്മളെ ഈ കമൻസോ നെഗറ്റീവ് കമൻസോ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എത്തുന്ന വീഡിയോസ്, അല്ലെങ്കിൽ ചിലപ്പോൾ അയാളുടെ കുടുംബത്തെ നോക്കാൻ കഴിയാത്തതുകൊണ്ട് ഫേസ് ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ട് എല്ലാം കൂടിയും. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു, ഒന്നിനും സൂയിസൈഡ് പറയണത് ഒന്നിനൊരു പരിഹാരമല്ല എന്നെനിക്ക് മാത്രം പറയുള്ളൂ. സ്ത്രീ സുരക്ഷയും ഉറപ്പാക്കണം, പുരുഷൻ്റെ സുരക്ഷയും ഉറപ്പാക്കണം. Because നമ്മൾക്കും അച്ഛനും സഹോദരനും ഹസ്ബൻഡും ഫ്രണ്ടും കാമുകനും ആരായാലും നമുക്കും ഉള്ളതാണ്. അവർക്ക് നാളെ ഇങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കട്ടെ, അല്ലേ? എന്ന് വെച്ചിട്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല. കാരണം സത്യാവസ്ഥ എന്താണ് തെളിയണ വരെ എല്ലാവരും മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കുക. ആരെയും ട്രോമയിലേക്ക് വീണ്ടും വീഴ്ത്താതിരിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, thank you.